ആർക്കും വേണ്ടാതെ ഫുള്ള് വേസ്റ്റ് ആയിട്ട് കേടുന്ന് പോണ സാധനമാണ്. അത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തിനാ നമ്മൾ അതൊക്കെ വേസ്റ്റ് ആക്കണം?
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. ഇവിടെ ഓർക്കാപ്പുളി എന്ന് പറയും. ഇത് വെച്ചിട്ട് കുറേ ദിവസം കേടുവരാതിരിക്കാനുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാണ്ട് നമുക്ക്. ഇതേപോലെ ഒരു കുക്കറിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാട്ടോ. ശർക്കര പാനി ഇറ്റിച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കാൽ സ്പൂണ് ചേർക്കണുള്ള ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് പിന്നെ പാകത്തിന് ഇളക്കി കൊടുക്കാം. കുക്കർ അടച്ചെടുത്തിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കണം നമുക്ക്. മൂന്ന് വിസിലായിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം. പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി, വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കണം. വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളാ ഓർക്കാപ്പുളി ഇല്ലേ, ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് വറ്റി വറ്റി കിട്ടുന്ന സമയം വരെ ആവണം. രണ്ട് സ്പൂണ് എള്ള് പൊടിച്ചത് ചേർക്കാട്ടോ നമുക്ക്. ഉഴുന്നും നന്നായിട്ട് പൊടിച്ചത് ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചതും കൂടി ചേർക്കണേ. ഒന്നും കൂടി അങ്ങട് കുറുകി കിട്ടണം കേട്ടോ നമുക്ക്. കായം വറുത്ത് പൊടിച്ചതാണ്. ഇരുന്നുള്ളി ചേർക്കാം. വാങ്ങി വെക്കണം നമുക്ക് വേഗം. കടുക് ഇട്ട് കൊടുക്കണേ. കറിവേപ്പിലയും മറ്റേ ചേർക്കാം. ആ ഓർക്കാപ്പുളി പുളിയിഞ്ചിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നമ്മളെ ഓർക്കാപ്പുളി പുളിയിഞ്ചി ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.
ടോപ്പായി, ഫസ്റ്റ് ക്ലാസ് സാധനമായി.